Ettumanoor SFS സ്കൂളിലെ നല്ലപാഠം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടത്തി. SFS സ്കൂളിലെ അനധ്യാപക ജീവനക്കാരി അതിരമ്പുഴ പഞ്ചായത്തിലെ പ്ലാത്തോട്ടത്തിൽ വീട്ടിൽ ത്രേസ്യാമ്മ മാത്യുവിനാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ചു നൽകിയത്.
SFS School manager Father Jose Parappillil Thresiamma മാത്യുവിന് വീടിന്റെ താക്കോൽ കൈമാറി. അതിരമ്പുഴ പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ടോണി കോയിൽപ്പറമ്പിൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, പഞ്ചായത്ത് മെമ്പർമാരായ ബേബിനാസ് അജാസ്, ജോജോ George, school principal Father Doctor Roy P K, vice principal Father Kelvin Olikkunnel, administrator Father Binod Puthenpurackal, അധ്യാപകർ, നല്ലപാഠം പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. അമലഗിരി BK കോളേജിലെ NSS യൂണിറ്റിന്റെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയാണ് വീട് നിർമ്മാണം നടന്നത്. ഭക്ഷ്യമേളയും പേപ്പർ പേന കച്ചവടം നടത്തിയുമാണ് നല്ലപാഠം പ്രവർത്തകർ വീട് നിർമ്മാണത്തിനാവശ്യമായ തുക കണ്ടെത്തിയത്. SFS school മാനേജ്മെന്റിന്റെ സഹായ സഹകരണങ്ങളും നല്ലപാഠം പ്രവർത്തകർക്ക് ലഭിച്ചു. i4U news, Ettumanoor.